ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ലേണിംഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആറാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് ചാപ്റ്റർ വൺ ആദിമ മനുഷ്യരും സംസ്കാരങ്ങളും എന്നൊരു പാഠഭാഗമാണ് നമ്മൾ തുടങ്ങിയത്. അപ്പൊ അതിന്റെ ആദ്യത്തെ രണ്ട് പാർട്ട് വീഡിയോ നമ്മൾ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് പോയിട്ട് കാണാവുന്നതാണ്. അപ്പൊ ഇത് മൂന്നാമത്തെ പാർട്ട് വീഡിയോ ആണ്. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് വെങ്കലയുഗ സംസ്കാരങ്ങളെ കുറിച്ചാണ്. നാല് വെങ്കലയുഗ സംസ്കാരങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞു. അതിലെ മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തെ കുറിച്ചാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. മെസൊപ്പൊട്ടേമിയൻ സംസ്കാരം. അപ്പൊ മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ എന്താണ് മെസൊപ്പൊട്ടേമിയ എന്ന വാക്കിന്റെ അർത്ഥം? എന്താണ്? നദികൾക്കിടയിലെ പ്രദേശം എന്നാണ് മെസൊപ്പൊട്ടേമിയ എന്ന വാക്കിന്റെ അർത്ഥം. മെസൊപ്പൊട്ടേമിയ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? നദികൾക്കിടയിലെ പ്രദേശം എന്നാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പേര് കിട്ടിയത്? കാരണം മെസൊപ്പൊട്ടേമിയ സ്ഥിതി ചെയ്യുന്നത് യൂഫ്രട്ടീസ്, ടൈഗ്രീസ് ഈ രണ്ട് നദികൾക്കിടയിലാണ്. മെസൊപ്പൊട്ടേമിയ സ്ഥിതി ചെയ്യുന്നത് യൂഫ്രട്ടീസ്, ടൈഗ്രീസ് ഈ രണ്ട് നദികൾക്കിടയിലാണ്. അതുകൊണ്ടാണ് മെസൊപ്പൊട്ടേമിയൻ സംസ്കാരം എന്നൊരു പേര് വന്നത്. അപ്പൊ നിലവിൽ ഈ പ്രദേശം ഇറാഖിന്റെ ഭാഗമാണ്. ഇറാഖിന്റെ ഭാഗമാണ് നിലവിൽ മെസൊപ്പൊട്ടേമിയ എന്ന പ്രദേശം. പിന്നീടോ സുമേറിയൻ, ബാബിലോണിയൻ, അസീറിയൻ, കാൽഡിയൻ ഈ നാല് വ്യത്യസ്ത സംസ്കാരങ്ങൾ കൂടി ചേർന്നതാണ് മെസൊപ്പൊട്ടേമിയൻ സംസ്കാരം. ഏതൊക്കെയാണ്? സുമേറിയൻ, ബാബിലോണിയൻ, അസീറിയൻ, കാൽഡിയൻ ഈ നാല് സംസ്കാരങ്ങൾ കൂടി ചേർന്നതാണ് മെസൊപ്പൊട്ടേമിയൻ സംസ്കാരം. ഇനി അവിടുത്തെ നഗര ജീവിതത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ മെസൊപ്പൊട്ടേമിയയിലെ നഗര ജീവിതം കെട്ടിപ്പടുത്തത് സുമേറിയക്കാരാണ്. മെസൊപ്പൊട്ടേമിയയിലെ നഗര ജീവിതം കെട്ടിപ്പടുത്തതാരാണ്? സുമേറിയക്കാരാണ്. അപ്പൊ മെസൊപ്പൊട്ടേമിയയിലെ പ്രധാനപ്പെട്ട നഗരങ്ങളാണ് Ur, Uruk, Lagash. Ur, Uruk, Lagash ഇവ മൂന്നുമാണ് മെസൊപ്പൊട്ടേമിയയിലെ പ്രധാനപ്പെട്ട നഗരങ്ങൾ. അപ്പൊ ഇത്രയാണ് മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തെ കുറിച്ച് നിങ്ങൾ പഠിച്ചു വെക്കേണ്ടത്. മെസൊപ്പൊട്ടേമിയ എന്ന വാക്കിന്റെ അർത്ഥം നദികൾക്കിടയിലെ പ്രദേശം എന്നാണ്. യൂഫ്രട്ടീസ്, ടൈഗ്രീസ് ഈ രണ്ട് നദികൾക്കിടയിലാണ് മെസൊപ്പൊട്ടേമിയ സ്ഥിതി ചെയ്യുന്നത്. നിലവിൽ ഈ പ്രദേശം ഇറാഖിന്റെ ഭാഗമാണ്. സുമേറിയൻ, ബാബിലോണിയൻ, അസീറിയൻ, കാൽഡിയൻ ഈ നാല് സംസ്കാരങ്ങൾ കൂടിച്ചേർന്നതാണ് മെസൊപ്പൊട്ടേമിയൻ സംസ്കാരം. ഇനി അവിടുത്തെ നഗരജീവിതം കെട്ടിപ്പ കെട്ടിപ്പടുത്തത് സുമേറിയക്കാരാണ്. അവിടുത്തെ പ്രധാനപ്പെട്ട നഗരങ്ങളാണ് ഉർ, ഉറുക്, ലഗാഷ്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് മെസൊപ്പൊട്ടേമിയക്കാരുടെ എഴുത്ത് വിദ്യയെക്കുറിച്ചാണ്. അപ്പൊ മെസൊപ്പൊട്ടേമിയക്കാരുടെ എഴുത്ത് വിദ്യ അറിയപ്പെടുന്നത് ക്യൂണിഫോം ലിപി എന്നാണ്. എന്താണ്? ക്യൂണിഫോം ലിപി എന്നാണ് മെസൊപ്പൊട്ടേമിയക്കാരുടെ എഴുത്തുവിദ്യ അറിയപ്പെടുന്നത്. അപ്പൊ ഇത് വികസിപ്പിച്ചത് സുമേറിയക്കാരാണ്. ആരാണ് ക്യൂണിഫോം ലിപി വികസിപ്പിച്ചത്? സുമേറിയക്കാരാണ്. സുമേറിയക്കാരാണ് ക്യൂണിഫോം ലിപി വികസിപ്പിച്ചത്. അപ്പൊ ഇതൊരു ആപ്പിന്റെ ആകൃതിയിലുള്ള ചിത്രലിപിയാണ്. ഒരു വെഡ്ജ് ഷേപ്ഡ് ആയിട്ടുള്ള അഥവാ ആപ്പിന്റെ ആകൃതിയിലുള്ള ചിത്രലിപിയാണ് ഈ ക്യൂണിഫോം ലിപി. ഇനി അവർ എന്തിലാണ് എഴുതിയിരുന്നത്? കളിമൺ ഫലകങ്ങളിലാണ് അവർ എഴുതിയിരുന്നത്. ക്ലേ ടാബ്ലറ്റ്സ് അഥവാ കളിമൺ ഫലകങ്ങളിലാണ് അവർ എഴുതിയിരുന്നത്. ഇനി അവർ എന്തുകൊണ്ടാണ് ഈ കളിമൺ ഫലകങ്ങളിൽ എഴുതിയിരുന്നത്? കൂർത്ത മുനയുള്ള ഈറത്തണ്ടുകൾ ഉപയോഗിച്ച്. അപ്പൊ കൂർത്ത മുനയുള്ള ഈറത്തണ്ടുകൾ ഉപയോഗിച്ചാണ് അവർ കളിമൺ ഫലകങ്ങളിൽ എഴുതിയിരുന്നത്. അപ്പൊ ഇത്രയും പോയിന്റ്സ് ആണ് മെസൊപ്പൊട്ടേമിയക്കാരുടെ എഴുത്ത് വിദ്യയെക്കുറിച്ച് പഠിക്കേണ്ടത്. സുമേറിയക്കാരാണ് ഈ ലിപി വികസിപ്പിച്ചത്. ക്യൂണിഫോം എന്നറിയപ്പെടുന്ന ഈ ലിപി വികസിപ്പിച്ചത് സുമേറിയക്കാരാണ്. ഇതൊരു ആപ്പിന്റെ ആകൃതിയിലുള്ള ചിത്രലിപിയാണ്. കളിമൺ ഫലകങ്ങളിൽ കൂർത്ത മുനയുള്ള ഈറത്തണ്ടുകൾ ഉപയോഗിച്ചാണ് അവർ എഴുതിയിരുന്നത്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് മെസൊപ്പൊട്ടേമിയക്കാർ നൽകിയ സംഭാവനകൾ എന്തൊക്കെയാണെന്നാണ്. അപ്പൊ അതിനെ നമ്മൾ രണ്ടായിട്ട് കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. ശാസ്ത്രത്തിലും ഗണിതത്തിലും നൽകിയ സംഭാവനകളും അതുപോലെ നിയമത്തിലും നൽകിയ സംഭാവനകളും. അപ്പൊ ശാസ്ത്രത്തിലും ഗണിതത്തിലും അവർ എന്തൊക്കെ സംഭാവനകൾ നൽകി? ചാന്ദ്ര പഞ്ചാംഗം അഥവാ ചാന്ദ്ര കലണ്ടർ, ലൂണാർ കലണ്ടർ സംഭാവന ചെയ്തത് മെസൊപ്പൊട്ടേമിയക്കാരാണ്. ചാന്ദ്ര പഞ്ചാംഗം അഥവാ ലൂണാർ കലണ്ടർ സംഭാവന ചെയ്തത് മെസൊപ്പൊട്ടേമിയക്കാരാണ്. കൂടാതെ സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും കണക്കാക്കി. സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും കണക്കാക്കിയതും മെസൊപ്പൊട്ടേമിയക്കാരാണ്. കൂടാതെ ഗണിതത്തിലെ ഹരണവും ഗുണനവും സംഭാവന ചെയ്തതും മെസൊപ്പൊട്ടേമിയക്കാരാണ്. മാത്സിലെ ഹരണവും ഗുണനവും സംഭാവന ചെയ്തതും മെസൊപ്പൊട്ടേമിയക്കാരാണ്. ഇത്രയാണ് അവരുടെ ശാസ്ത്രത്തിലും ഗണിതത്തിലും നൽകിയ സംഭാവനകൾ. ചാന്ദ്ര പഞ്ചാംഗം അഥവാ ലൂണാർ കലണ്ടർ, സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും കണക്കാക്കി, ഹരണവും ഗുണനവും സംഭാവന നൽകി. അടുത്തതായിട്ട് നിയമത്തിൽ അവർ നൽകിയ സംഭാവനകൾ എന്തൊക്കെയാണെന്നാണ്. അത് ആദ്യമായിട്ട് നിയമങ്ങൾ ക്രോഡീകരിക്കുന്നത് സുമേറിയൻ ഭരണാധികാരിയായ ഡുൻഗിയുടെ കാലത്താണ്. സുമേറിയൻ ഭരണാധികാരിയായിരുന്ന ഡുൻഗിയുടെ കാലത്താണ് ആദ്യമായിട്ട് നിയമങ്ങൾ ക്രോഡീകരിക്കുന്നത്. അപ്പൊ ഈ നിയമങ്ങളൊക്കെ പരിഷ്കരിച്ച് രൂപീകരിച്ചതാണ് ഹമ്മുറാബിയുടെ നിയമസംഹിത. ഇത്തരത്തിലുള്ള നിയമങ്ങളെല്ലാം പരിഷ്കരിച്ച് രൂപീകരിച്ചതാണ് ഹമ്മുറാബിയുടെ നിയമസംഹിത. അപ്പൊ ഇത്രയാണ് അവര് ഗണിതം, ശാസ്ത്ര, നിയമം ഇത്രയും കാര്യങ്ങളിൽ നൽകിയ സംഭാവനകൾ. ഒരിക്കൽ കൂടി പറയുന്നു, ശാസ്ത്രത്തിൽ ചാന്ദ്ര പഞ്ചാംഗം, സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും കണക്കാക്കി, ഗണിതത്തിൽ ഹരണവും ഗുണനവും. നിയമത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഡുൻഗിയുടെ കാലത്താണ് ആദ്യമായിട്ട് നിയമങ്ങളെ ക്രോഡീകരിക്കുന്നത്. അപ്പൊ ഈ നിയമങ്ങളെല്ലാം പരിഷ്കരിച്ച നിയമസംഹിതയാണ് ഹമ്മുറാബിയുടെ നിയമസംഹിത. അപ്പൊ നമ്മൾ മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തെ കുറിച്ചാണ് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയത്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്കാണ് ഈജിപ്ഷ്യൻ സംസ്കാരം. അപ്പൊ ഈജിപ്ഷ്യൻ സംസ്കാരം വളർന്നു വന്നത് നൈൽ നദീതീരത്താണ്. അപ്പൊ ഏത് നദീതീരത്താണ് ഈജിപ്ഷ്യൻ സംസ്കാരം വളർന്നു വന്നത്? നൈൽ നദീതീരത്താണ്.
ഇനി ഈജിപ്ഷ്യൻ സംസ്കാരത്തിലെ പ്രധാന നഗരമാണ് കെയ്റോ. ഈജിപ്ഷ്യൻ സംസ്കാരത്തിലെ പ്രധാന നഗരമാണ് കെയ്റോ. കെയ്റോ ആണ് ഈജിപ്ഷ്യൻ സംസ്കാരത്തിലെ പ്രധാന നഗരം. ഇനി ഈജിപ്ഷ്യൻ സംസ്കാരത്തിലെ രാജാക്കന്മാർ അറിയപ്പെട്ടിരുന്നതാണ് ഫറവോ. ഫറവോ എന്ന പേരിലാണ് ഈജിപ്തിലെ രാജാക്കന്മാർ അറിയപ്പെട്ടിരുന്നത്. എന്തൊക്കെ പോയിന്റ്സ് ആണ് നമ്മൾ പറഞ്ഞത്? നൈൽ നദീതീരത്താണ് ഈജിപ്ഷ്യൻ സംസ്കാരം വളർന്നു വന്നത്. ഈജിപ്ഷ്യൻ സംസ്കാരത്തിലെ പ്രധാന നഗരമായിരുന്നു കെയ്റോ. ഇവിടുത്തെ രാജാക്കന്മാർ അറിയപ്പെട്ടിരുന്ന പേരാണ് ഫറവോ. ഇനി ഈജിപ്ഷ്യൻ സംസ്കാരത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകതയാണ് പിരമിഡുകൾ. പിരമിഡുകൾ എന്താണെന്ന് പറയുമ്പോൾ അതിന്റെ കൂടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ടേമാണ് മമ്മികൾ. അതായത് ഈ ഈജിപ്തിലെ രാജാക്കന്മാരുടെ അഥവാ ഫറവോമാരുടെ ശവശരീരങ്ങൾ സുഗന്ധവ്യഞ്ജനങ്ങൾ പൂശി പൂശിയിട്ടാണ് അടക്കം ചെയ്തിരുന്നത്. അപ്പൊ ഇത്തരത്തിൽ സുഗന്ധവ്യഞ്ജനങ്ങൾ പൂശിയ മൃതദേഹങ്ങളെയാണ് നമ്മൾ മമ്മികൾ എന്ന് വിളിക്കുന്നത്. അപ്പൊ ഈ മമ്മികൾ അടക്കം ചെയ്തിരുന്ന ശവകുടീരങ്ങളാണ് പിരമിഡുകൾ. അഥവാ ഈജിപ്ത് ഈജിപ്ഷ്യൻ രാജാക്കന്മാരായ ഫറവോമാരുടെ മൃതദേഹങ്ങൾ അടക്കം ചെയ്തിരുന്ന ശവകുടീരങ്ങളെയാണ് പിരമിഡുകൾ എന്ന് വിളിക്കുന്നത്. അത് ഈ ഈജിപ്ഷ്യൻ സംസ്കാരത്തിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകതയാണ്. ഇവരുടെ പ്രധാന ഉപജീവന മാർഗം കൃഷിയായിരുന്നു. ഇവരുടെ പ്രധാന ജീവിത മാർഗം എന്തായിരുന്നു? കൃഷിയായിരുന്നു. ഇനി ഇവർ എന്തൊക്കെ വിളകളാണ് കൃഷി ചെയ്തതെന്നാണ് പറയുന്നത്. ഗോതമ്പ്, ബാർലി, തിന, പഴവർഗ്ഗങ്ങൾ, ചണം, പരുത്തി ഈ വിളകളൊക്കെയാണ് ഇവർ പ്രധാനമായിട്ടും കൃഷി ചെയ്തിരുന്നത്. അപ്പൊ ഈജിപ്ഷ്യൻ ജനതയുടെ പ്രധാന ഉപജീവന മാർഗം കൃഷിയായിരുന്നു. ഗോതമ്പ്, ബാർലി, തിന, പഴവർഗ്ഗങ്ങൾ, ചണം, പരുത്തി ഈ വിളകളൊക്കെയാണ് ഇവർ കാര്യമായിട്ടും കൃഷി ചെയ്തിരുന്നത്. അതുപോലെ ഈജിപ്തിന് മറ്റൊരു വിശേഷണം കൂടിയുണ്ട്. നൈലിന്റെ ദാനം എന്നാണ് ഈജിപ്ത് അറിയപ്പെടുന്നത്. നൈലിന്റെ ദാനം. അപ്പൊ ഇത്രയും പോയിന്റ്സ് ആണ് നിങ്ങൾ ഈജിപ്ഷ്യൻ സംസ്കാരത്തെ കുറിച്ച് ചോദിച്ചാൽ പഠിക്കേണ്ടത്. നൈൽ നദീതീരത്താണ് ഈജിപ്ഷ്യൻ സംസ്കാരം വളർന്നു വന്നത്. അവിടുത്തെ പ്രധാനപ്പെട്ട നഗരമായിരുന്നു കെയ്റോ. ഇവിടെയുള്ള രാജാക്കന്മാർ അറിയപ്പെട്ടിരുന്നത് ഫറവോ. അപ്പൊ ഈ രാജാക്കന്മാരുടെ അഥവാ ഫറവോമാരുടെ മൃതദേഹങ്ങൾ അടക്കം ചെയ്തിരുന്ന ശവകുടീരങ്ങളാണ് പിരമിഡുകൾ. അവരുടെ ആ മൃതദേഹത്തെയാണ് നമ്മൾ മമ്മികൾ എന്ന് വിളിക്കുന്നത്. ഇനി അവരുടെ പ്രധാനപ്പെട്ട ജീവിതമാർഗം കൃഷിയായിരുന്നു. ഗോതമ്പ്, ബാർലി, തീന, പഴവർഗ്ഗങ്ങൾ, ചണം, പരുത്തി ഇവയൊക്കെയാണ് അവർ പ്രധാനമായും കൃഷി ചെയ്തിരുന്നത്. ഇനി ഇതറിയപ്പെടുന്നത്, ഇതിലൊരു വിശേഷണമാണ് നൈലിന്റെ ദാനം. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഈജിപ്തുകാരുടെ എഴുത്ത് വിദ്യയെ കുറിച്ചാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു മെസപ്പൊട്ടോമിയക്കാരുടെ എഴുത്ത് വിദ്യയെ നമ്മൾ ക്യൂണിഫോം ലിപി എന്ന് വിളിക്കുന്നു അല്ലേ. അതുപോലെ തന്നെ ഈജിപ്തുകാരുടെ എഴുത്തുവിദ്യ അറിയപ്പെടുന്നതാണ് ഹൈറോഗ്ലിഫിക്സ്. ഹൈറോഗ്ലിഫിക്സ് ആണ് ഈജിപ്തുകാരുടെ എഴുത്തുവിദ്യ അറിയപ്പെടുന്നത്. അവരുടെ എഴുത്തുവിദ്യ ഏതാണ്? ഹൈറോഗ്ലിഫിക്സ് ആണ്. അപ്പൊ എന്താണ് ഈ വാക്കിന്റെ അർത്ഥം? വിശുദ്ധമായ എഴുത്ത് എന്നാണ് ഹൈറോഗ്ലിഫിക്സ് എന്ന വാക്കിന്റെ അർത്ഥം. ഹൈറോഗ്ലിഫിക്സ് എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? വിശുദ്ധമായ എഴുത്ത് എന്നാണ്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താണ്? ചിഹ്നരൂപവും അക്ഷരരൂപവും കൂടിച്ചേർന്ന ലിപിയാണ്. ചിഹ്നങ്ങളും അക്ഷരങ്ങളും രണ്ടും കൂടിച്ചേർന്ന ലിപിയാണ് ഹൈറോഗ്ലിഫിക്സ് ലിപി. ഇനി ഇതെങ്ങനെയാണ് വായിച്ചിരുന്നത്? വലത്തു നിന്നും ഇടത്തോട്ടാണ് വായിച്ചിരുന്നത്. വലത്തു നിന്നും ഇടത്തോട്ടാണ് ഈ ലിപി വായിച്ചിരുന്നത്. അപ്പൊ നമ്മൾ ഈജിപ്തുകാരുടെ എഴുത്ത് വിദ്യയെ കുറിച്ചാണ് പറഞ്ഞത്. ഹൈറോഗ്ലിഫിക്സ് എന്നാണ് ഇവരുടെ എഴുത്തുവിദ്യ അറിയപ്പെടുന്നത്. ഈ വാക്കിന്റെ അർത്ഥം എന്താണ്? വിശുദ്ധമായ എഴുത്ത് എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. ചിഹ്നരൂപവും അക്ഷരരൂപവും കൂടിച്ചേർന്ന ലിപിയാണ്. കൂടാതെ ഇത് വലത്തു നിന്നും ഇടത്തോട്ടാണ് വായിച്ചിരുന്നത്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഈജിപ്തുകാരുടെ ശാസ്ത്ര നേട്ടങ്ങൾ എന്തൊക്കെയാണെന്നാണ്. അപ്പോ ഈജിപ്ഷ്യൻ സംസ്കാരത്തില് പുരോഗതി കൈവരിച്ച രണ്ട് മേഖലകളായിരുന്നു ഗണിതവും വൈദ്യശാസ്ത്രവും. അപ്പൊ ഗണിതത്തിലും വൈദ്യശാസ്ത്രത്തിലും ഈജിപ്ഷ്യൻ സംസ്കാരത്തിൽ ധാരാളം പുരോഗതികൾ കൈവരിച്ചിരുന്നു. അതിൽ തന്നെ ഗണിതത്തിൽ ജ്യാമിതി അഥവാ ജിയോമെട്രിക്ക് അടിസ്ഥാനം നൽകിയവര് ഈജിപ്തുകാരാണ്. അപ്പൊ ഗണിതത്തിലെ ജ്യാമിതി അഥവാ ജിയോമെട്രിക്ക് അടിസ്ഥാനം നൽകിയത് ഈജിപ്തുകാരാണ്. അതുപോലെ അവരുടെ മറ്റൊരു സംഭാവനയായിരുന്നു ഗണിതത്തിലെ സങ്കലനവും വ്യവകലനവും അഥവാ കൂട്ടലും കുറയ്ക്കലും, അഡീഷൻ ആൻഡ് സബ്ട്രാക്ഷൻ. ഇതും സംഭാവന ചെയ്തത് ആരാണ്? ഈജിപ്തുകാരാണ്. അവർ ഗണിതത്തിലും വൈദ്യശാസ്ത്രത്തിലും ധാരാളം പുരോഗതി കൈവരിച്ചിരുന്നു. ഗണിതത്തിലെ ജ്യാമിതിക്ക് അടിസ്ഥാനം നൽകിയതും അതുപോലെ സങ്കലനം, വ്യവകലനം, അഡീഷൻ ആൻഡ് സബ്ട്രാക്ഷൻ ഇതിലൊക്കെ സംഭാവന നൽകിയത് ഈജിപ്തുകാരാണ്. അവരുടെ മറ്റൊരു പ്രധാനപ്പെട്ട സംഭാവനയായിരുന്നു സൗര പഞ്ചാംഗം അഥവാ സോളാർ കലണ്ടർ. അതായത് ഒരു മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമുള്ള ഒരു കലണ്ടറാണ്. മുപ്പത് ദിവസമുള്ള പന്ത്രണ്ട് മാസങ്ങളും അതിനോടൊപ്പം അഞ്ച് ദിവസങ്ങൾ കൂടി ആഡ് ചെയ്തിട്ടുള്ള മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമുള്ള ഒരു സോളാർ കലണ്ടർ അഥവാ സൗര പഞ്ചാംഗം സംഭാവന ചെയ്തതും ഈജിപ്തുകാരാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ഈജിപ്തുകാരുടെ ശാസ്ത്ര നേട്ടത്തിൽ പഠിക്കേണ്ടത്. ഗണിതവും വൈദ്യശാസ്ത്രവും ധാരാളം പുരോഗതി കൈവരിച്ചു, ജ്യാമിതിക്ക് അടിസ്ഥാനം നൽകി, സങ്കലനവും വ്യവകലനവും സംഭാവന ചെയ്തു, സൗര പഞ്ചാംഗം. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ചൈനീസ് സംസ്കാരത്തെ കുറിച്ചാണ്. അപ്പൊ ചൈനീസ് സംസ്കാരത്തെ കുറിച്ച് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. അപ്പൊ ഏത് നദീതീരത്താണ് ചൈനീസ് സംസ്കാരം വളർന്നു വന്നത്? ഹൊയാങ്ഹോ നദീതീരത്താണ് ചൈനീസ് സംസ്കാരം വളർന്നു വന്നത്. ഏത് നദിയാണ്? ഹൊയാങ്ഹോ നദീതീരത്താണ് ചൈനീസ് സംസ്കാരം വളർന്നു വന്നത്. ഈ സംസ്കാരത്തിന്റെയും പ്രധാന അടിത്തറ എന്ത് തന്നെയാണ്? കൃഷിയായിരുന്നു. കൃഷി തന്നെയായിരുന്നു അവിടെയുള്ള ജനങ്ങളുടെയും പ്രധാന ഉപജീവന മാർഗം. കൂടാതെ നെയ്ത്ത്, മൺപാത്ര നിർമ്മാണം, പട്ടുവസ്ത്ര നിർമ്മാണം ഈ മേഖലകളിലെല്ലാം അവിടെയുള്ളവർ വിദഗ്ധരായിരുന്നു. അപ്പൊ കൃഷിയായിരുന്നു അവരുടെ പ്രധാന ഉപജീവന മാർഗം. കൂടാതെ നെയ്ത്ത്, മൺപാത്ര നിർമ്മാണം, പട്ടുവസ്ത്ര നിർമ്മാണം തുടങ്ങിയ മേഖലകളിലും അവർ വിദഗ്ധരായിരുന്നു.
അതുപോലെ അവർ വൈദഗ്ധ്യം പ്രകടിപ്പിച്ച മറ്റൊരു മേഖലയാണ് വെങ്കല ശില്പങ്ങളുടെ നിർമ്മാണം. അപ്പൊ വെങ്കല ശില്പങ്ങൾ നിർമ്മിക്കുന്നതിലും അവർ വളരെയധികം വിദഗ്ധരായിരുന്നു. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ചൈനീസ് സംസ്കാരത്തെ കുറിച്ച് പ്രധാനമായിട്ടും പറയാനുള്ളത്. ഹൊയാങ്ഹോ നദീതീരത്താണ് വളർന്നു വന്നത്. കൃഷിയായിരുന്നു സംസ്കാരത്തിന്റെ പ്രധാന അടിത്തറ. കൂടാതെ നെയ്ത്ത്, മൺപാത്ര നിർമ്മാണം, പട്ടുവസ്ത്ര നിർമ്മാണം തുടങ്ങിയ മേഖലകളിലും വെങ്കല ശില്പങ്ങളുടെ നിർമ്മാണത്തിലും ഇവർ വിദഗ്ധരായിരുന്നു. അടുത്തായിട്ട് നമ്മൾ പറയുന്നത് ഇവരുടെ എഴുത്ത് വിദ്യയെ കുറിച്ചാണ്. അപ്പൊ പുരാതന കാലം മുതൽ തന്നെ ചൈനീസ് സമ്പ്രദായത്തിൽ ഇവർക്കൊരു എഴുത്ത് വിദ്യ ഉണ്ടായിരുന്നു. അപ്പൊ ആദ്യമൊക്കെ ഇവർ ചിത്രങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. അക്ഷരങ്ങൾക്ക് പകരം ചിത്രങ്ങൾ ഉപയോഗിച്ചുള്ള ഒരു ലിപിയായിരുന്നു ചൈനക്കാരുടേത്. പിന്നീട് എന്താണ് ചെയ്തത്? ഈ ചിത്രങ്ങൾ മാറ്റി പകരം ചിഹ്നങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പൊ ആദ്യം അക്ഷരങ്ങൾക്ക് പകരം ചിത്രങ്ങൾ ഉപയോഗിച്ചു. പിന്നീട് ഇവർ ഈ ചിത്രങ്ങൾക്ക് പകരം ചിഹ്നങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പൊ ചില മോഡിഫിക്കേഷൻസ് ഒക്കെ വരുത്തി ഇപ്പോഴും ഇവരുടെ ഈ ഒരു എഴുത്ത് വിദ്യ ചൈനയിൽ നിലനിൽക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ചൈനീസ് സംസ്കാരത്തെ കുറിച്ച് നമ്മൾ പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. അപ്പൊ മെസൊപ്പൊട്ടേമിയൻ സംസ്കാരം, ഈജിപ്ഷ്യൻ സംസ്കാരം, ചൈനീസ് സംസ്കാരം, ഈ മൂന്ന് സംസ്കാരങ്ങളെ കുറിച്ചാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കിയത്. ഇനി ഹരപ്പൻ സംസ്കാരത്തെ കുറിച്ച് കൂടി പറയാനുണ്ട്. അത് നമുക്ക് നെക്സ്റ്റ് പാർട്ട് വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.